സെബി ചെയർപേഴ്സണെതിരെ യു എസ് നിക്ഷേപ ഗവേഷണ സ്ഥാപനവും ഷോർട്ട് സെല്ലറുമായ Hindenburg Research രംഗത്ത് വരുമ്പോൾ ഇതിന് പിന്നില് പ്രതികാരമെന്ന ആരോപണവും ശക്തം. സെബി ചെയർപേഴ്സണ് മാധവി ബുച്ചിനും ഭർത്താവിനെതിരെയുമാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ട്. അദാനി ഗ്രൂപ്പിൽ നിക്ഷേപം നടത്തിയ വിദേശ കമ്പനികളില് സെബി അധ്യക്ഷയ്ക്ക് ഓഹരിയുണ്ടെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം അദാനി ഗ്രൂപ്പിനെതിരെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. ആരോപണം നിഷേധിക്കുകയാണ് സെബി ചെയർപേഴ്സണ് മാധവി ബുച്ചിന്. ഹിൻഡൻബർഗിന് പ്രതികാരമാണെന്നും സെബി കാരണം കാണിക്കല് നോട്ടീസ് നൽകിയതിന്റെ പകയാണ് വ്യാജ ആരോപണമെന്നും അവര് പറയുന്നു. അദാനിയുമായി ബന്ധപ്പെട്ട ആരോപണത്തിലാണ് ഹിൻഡൻബർഗിന് സെബി നോട്ടീസ് നൽകിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിലാണ് അദാനി എന്റർപ്രൈസസിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹിൻഡൻബർഗ് രംഗത്തെത്തിയത്. ഇതിനെതിരെയും സെബി അധ്യക്ഷ നിയമപോരാട്ടം നടത്തും. ഇതോടെ അദാനി ഗ്രൂപ്പിന്റെ ഓഹരികള് വൻതോതില് മൂല്യത്തകർച്ച നേരിട്ടു. അദാനി ഗ്രൂപ്പിന്റെ കമ്പനി അക്കൗണ്ടിങ്ങിലും കോർപ്പറേറ്റ് ഭരണ സംവിധാനത്തിലും ഗുരുതര പ്രശ്നങ്ങളുണ്ടെന്നായിരുന്നു ഹിൻഡൻബർഗിന്റെ ആരോപണം. അദാനി എന്റർപ്രൈസസിന് എട്ട് വർഷത്തിനിടെ അഞ്ച് ചീഫ് ഫിനാൻഷ്യല് ഓഫീസർമാര് വന്നത് അക്കൗണ്ടിങ്ങിലെ പ്രശ്നങ്ങളുടെ സൂചനയാണ്. വിപണിയില് വലിയ രീതിയിൽ കൃത്രിമം നടക്കുന്നു. ഗ്രൂപ്പിലെ ലിസ്റ്റ് ചെയ്ത ഏഴ് കമ്പനികളുടെ മൂല്യം ഊതിപ്പെരുപ്പിച്ചതാണെന്നും റിപ്പോർട്ടില് പറയുന്നു. മൗറീഷ്യസ്, യു എ ഇ, കരീബിയന് രാജ്യങ്ങള് എന്നിവിടങ്ങള് കേന്ദ്രീകരിച്ച് അദാനി കുടുംബത്തിന്റെ നിയന്ത്രണത്തില് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ഷെല് കമ്പനികള് വഴിയാണ് വിപണിയില് കൃത്രിമം നടത്തുന്നതെന്നായിരുന്നു ആരോപണം. നൂറ്റിയിരുപത്തിയൊമ്പത് പേജുള്ള റിപ്പോർട്ട് തങ്ങളുടെ രണ്ടു വർഷത്തെ അന്വേഷണത്തിലൂടെ തയ്യാറാക്കിയതാണെന്നും ഹിൻഡൻബർഗ് അവകാശപ്പെട്ടു. സംഭവത്തില് ഇരുകമ്പനികളും തമ്മില് വലിയ വാദപ്രതിവാദങ്ങളും നടന്നു. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ആയുധമായി പ്രതിപക്ഷവും റിപ്പോർട്ടിനെ ഉയർത്തിക്കാണിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് അടുത്ത റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുന്നത്.